ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ മഴ സമയത്ത് നല്ല ചൂട് ചായയുടെ കൂടെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചായ തിളപ്പിച്ചെടുക്കുന്ന അതേ സമയത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല പഞ്ഞി പോലെയുള്ളൊരു പഴം ബോണ്ടയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ ഈ ഒരു pazham bonda തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പഴമാണ്. നമ്മുടെ കയ്യിൽ ഏത് പഴമാണോ ഉള്ളത് അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ട് റോബസ്റ്റ പഴം ചെറുതായിട്ടൊന്ന് മുറിച്ച് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ശർക്കരയാണ്. അപ്പം ഞാൻ അരക്കപ്പ് അളവിൽ പൊടിച്ച ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ശർക്കരയ്ക്ക് പകരമായിട്ട് നമുക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ ശർക്കരയും പഴമൊക്കെ നന്നായിട്ടൊന്ന് ചേർന്ന് വരത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നമുക്ക് ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാവുന്നതാണ്. നമ്മളിത് മിക്സിയിൽ അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. മിക്സിയിൽ അടിച്ചെടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഫൈനായിട്ടുള്ള പേസ്റ്റ് രൂപത്തിലായിപ്പോവും. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളോട് കൂടിയിട്ടാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് നമുക്ക് കൈ വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ ഒന്ന് ഉടച്ചൊന്ന് എടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഞാൻ രണ്ട് കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ശർക്കരയുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള തേങ്ങ എന്ന് പറയുന്നത് നമ്മൾ പായസത്തിനൊക്കെ നമ്മൾ വ നെയ്യിൽ വറുത്ത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആ ഒരു തേങ്ങയാണ്. ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഒരു കാൽ കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ ഇതുപോലെയുള്ള ഉണക്ക തേങ്ങയല്ല പച്ച തേങ്ങയാണ് കയ്യിലുള്ളതെങ്കിൽ അതൊരു സ്പൂൺ നെയ്യിൽ ഒന്ന് വഴറ്റി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സമയം അധികമായിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് എടുത്താലും മതിയാവും. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാതെ തന്നെ നമുക്ക് നല്ല പഞ്ഞി പോലെയുള്ള bonda തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. പക്ഷെ നമ്മൾ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം വേണം ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. അതല്ല നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ചായ തിളപ്പിച്ചെടുക്കുന്ന അതേ സമയത്തിൽ തന്നെ ഇതും തയ്യാറാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് സോഡാപ്പൊടി ചേർത്തൊന്ന് കുഴച്ച് എടുത്താലും മതിയാവും. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുക്കണം. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പരുവം എന്ന് പറയുന്നത് കുറച്ചൊന്ന് ലൂസായിട്ടുള്ളൊരു പരുവത്തിൽ വേണം ഇതൊന്ന് കുഴച്ച് എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് കുഴച്ച് എടുക്കാം. ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ bonda നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഈ ഒരു പരുവത്തിൽ വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. ബോണ്ടയുടെ മാവ് എപ്പോഴും ഈ ഒരു പരുവത്തിൽ കുറച്ചൊന്ന് ലൂസായിട്ട് ഇരുന്നാൽ മാത്രമേ നമുക്ക് നല്ല ഫ്ലഫി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള bonda കിട്ടുള്ളൂ. ഇനി നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കയ്യിൽ ഒരല്പം വെള്ളം നനച്ചതിന് ശേഷം ഇതുപോലെ ബൗളിൻ്റെ സൈഡിലായിട്ടൊന്ന് എടുത്ത് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഇപ്പം ഞാൻ സോഡാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ടൊന്നും വെക്കുന്നില്ല. നമുക്ക് ഉടനെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയും ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായതിനു ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് മാവ് കുറേശ്ശെയായിട്ട് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു ബോണ്ടയുടെ മാവൊന്ന് ഇട്ടതിന് ശേഷം ഒരു അഞ്ചോ പത്തോ സെക്കൻഡ് കഴിഞ്ഞിട്ട് വേണം അടുത്ത ബോണ്ടയ്ക്കുള്ള മാവൊന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു സമയം നമുക്കൊരു നാലോ അഞ്ചോ ബോണ്ടയുടെ മാവൊന്ന് ഇട്ട് കൊടുത്താൽ മതിയാവും. നമ്മൾ എത്ര സൈസിലാണോ മാവ് ഇട്ട് കൊടുക്കുന്നത് അതിൻ്റെ ഇരട്ടി സൈസിലായിരിക്കും നമുക്ക് ഈ ബോണ്ട ഒന്ന് ആയി കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ നമുക്ക് ഏത് സൈസിലാണോ ബോണ്ട വേണ്ടത് അതിൻ്റെ പകുതി സൈസിൽ വേണം നമ്മൾ മാവ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഇളക്കി ഇളക്കി ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ബോണ്ടയുടെ എല്ലാ വശവും ഒരുപോലെ ഒന്ന് കളറായി കിട്ടും. അതുപോലെ തന്നെ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഇപ്പം നമ്മുടെ ബോണ്ടയൊക്കെ നല്ലൊരു ബ്രൗൺ കളറായി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ബോണ്ട വെന്ത് വരുന്ന സമയം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴുള്ള ആ ഒരു സമയത്തുള്ള എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞ് ഇതുപോലെ ഒന്ന് കളറായി വരും. ഈ ഒരു സമയം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ബോണ്ട ഫ്രൈ ചെയ്യുന്ന സമയത്ത് ബോണ്ടയുടെ മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡ് കഴിഞ്ഞിട്ട് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ബോണ്ട പരസ്പരം ഒട്ടിപ്പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും ബോണ്ട പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളൊരു പത്തോ പതിനഞ്ചോ സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം വേണമെന്ന് ഇളക്കി കൊടുത്ത് തുടങ്ങാനായിട്ട്. ഇപ്പം ഞാൻ എല്ലാ ബോണ്ടയും ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല പഞ്ഞി പോലെയുള്ള ബോണ്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മഴ സമയത്ത് ചായയുടെ കൂടെ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.